മോദി ഒ ബി സിക്കാരൻ, രാഷ്ട്രപതി ദ്രൗപദി മുർമു വിധവയും ഗോത്രവർഗക്കാരിയും. കുറു കുരുക്ക് മുറുക്കി ആഞ്ഞടിച്ചിരിക്കുകയാണ് ഉദയനിധി സ്റ്റാലിൻ. സനാതനധർമ്മത്തിൽ നിന്ന് ബി ജെ പി മാപ്പ് ചോദിക്കുമ്പോൾ തന്നെ താൻ പറഞ്ഞതിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് വീണ്ടും അതേ വിഷയത്തെ കൂടുതൽ വ്യക്തതയോടെ തെളിയിച്ചു പറയുകയാണ് ഉദയനിധി. അതായത് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ശങ്കരാചാര്യന്മാർ പങ്കെടുക്കാതിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒ ബി സി വിഭാഗക്കാരനായിരുന്നത് കൊണ്ടാണ്. തമിഴ്നാട് യുവജനക്ഷേമ മന്ത്രിയുടെ പറച്ചിലാണിത്. സനാതനധർമ്മത്തിലെ വിവേചനങ്ങളെക്കുറിച്ച് താൻ പറഞ്ഞത് ശരിവെക്കുന്നതാണ് ഇക്കാര്യമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈസ്റ്റ് ചെന്നൈയിൽ ഡി എം കെയുടെ ബൂത്ത് ഏജന്റുമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഉദയനിധി. രാമക്ഷേത്ര ചടങ്ങിലേക്ക് ബി ജെ പി സർക്കാർ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ക്ഷണിച്ചില്ല. അവർ ഒരു വിധവയും ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയുമായതിനാലാണ് സനാതനധർമ്മത്തിലെ വിവേചനങ്ങളെക്കുറിച്ച് നാലു മാസം മുൻപ് താൻ പറഞ്ഞത്. അതിന്റെ പേരിൽ ഒരു മാപ്പും പറയാനില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. എല്ലാവരും തുല്യരാവണമെന്നാണ് ഞാൻ പറഞ്ഞത്, ഉദയനിധി വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രോഗ്രസീവ് റൈറ്റേഴ്സ് ഫോറത്തിന്റെ പരിപാടിയിൽ സംസാരിക്കവേ സനാതനധർമ്മത്തിനെതിരെ ഉദയനിധി നടത്തിയ പ്രസ്താവന സംഘപരിവാർ കേന്ദ്രങ്ങൾ വിവാദമാക്കിയിരുന്നു. സനാതനധർമ്മത്തെ തുടച്ചു നീക്കണമെന്നായിരുന്നു ഉദയനിധി പറഞ്ഞത്. സനാതനധർമ്മത്തെ എതിർക്കുകയല്ല, മറിച്ച് ഡെങ്കിയും മലേറിയയും പോലെ ഇല്ലാതാക്കുകയാണ് വേണ്ടത് എന്നായിരുന്നു പ്രസ്താവന. മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് സംഘപരിവാർ സംഘടനകൾ രംഗത്തെത്തുകയും വിവിധയിടങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ തന്റെ പ്രസ്താവന പിൻവലിക്കാനോ മാപ്പ് പറയാനോ തയ്യാറല്ല എന്ന് ഉദയനിധിയുടെ കടുത്ത നിലപാട് വീണ്ടും ചർച്ചയും വിവാദവുമാവുകയാണ് രാഷ്ട്രീയ ഇന്ത്യയിൽ.